രണ്ടായിരത്തി പതിനാറ് മോഡൽ ആപ്പന്റെ ഗുഡ്സ് മീൻ കച്ചവട ആവശ്യക്കാർക്ക്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ആപ്പയുടെ ഓട്ടോറിക്ഷ, രണ്ടായിരത്തി പതിനാറ് മോഡൽ മഹീന്ദ്രയുടെ ആൽഫ പ്ലസ്, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ആപ്പേ സിറ്റി, അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാല് മോഡൽ മഹീന്ദ്രയുടെ ആൽഫ പ്ലസ്, രണ്ടായിരത്തി പതിനാല് മോഡൽ ആപ്പയുടെ എക്സ്ട്രാ എൽ, രണ്ടായിരത്തി ഇരുപത് മോഡൽ ബി എസ് സിക്സ് ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി, രണ്ടായിരത്തി പതിനാറ് മോഡൽ മഹീന്ദ്രയുടെ ആൽഫ പ്ലസ്, രണ്ടായിരത്തി പതിനാല് മോഡൽ ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി, അതുപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ടാർപ്പായി കൂട് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്റ്റർ ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി, മഹീന്ദ്രയുടെ ആൽഫ ഓട്ടോറിക്ഷ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, സെയിൽസിങ് കച്ചവടക്കാർക്ക് പറ്റിയ രണ്ടായിരത്തി പതിനാല് മോഡൽ കൂട് ഗുഡ്സ്, അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ആപ്പയുടെ എക്സ്ട്രാ ഗുഡ്സ്, അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ആപ്പയുടെ ഓട്ടോറിക്ഷ. മീൻ കച്ചവട ആവശ്യക്കാർക്ക് പറ്റിയ രണ്ടായിരത്തി പതിനാറ് മോഡൽ ആപ്പയുടെ ഗുഡ്സാണിത്. നല്ല പിടക്കണ മീൻ കച്ചവടം ചെയ്യാൻ പറ്റിയ അടിപൊളി വണ്ടി. കമ്പനി പിന്നെ കൂടാണ് വണ്ടിയുള്ളത്. ഇതിൻ്റെ ബാക്ക് ഭാഗമൊക്കെ കമ്പനിയിൽ നിന്ന് ഇറങ്ങുന്നത് എങ്ങനെയാണോ അതുപോലത്തെ തന്നെയാണ് ഉള്ളത്. മീൻ കച്ചവടക്കാർക്ക് മീൻ വിൽക്കാനും അതുപോലെ തന്നെ മറ്റ് മാർക്കറ്റിങ് സാധനങ്ങൾ കൊണ്ടുപോകാനൊക്കെ പറ്റിയ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ. പേപ്പർ ഭാഗങ്ങളൊക്കെ ഫിറ്റാണ്. വണ്ടിയുടെ പേപ്പർ ഭാഗങ്ങൾ, ഫിറ്റ്നസ്, ഇൻഷുറൻസ് എല്ലാം ഫിറ്റാണ്. ടയർ ഭാഗങ്ങളെല്ലാം മുമ്പിലെ ടയർ ഏകദേശം എൺപത് എൺപത്തഞ്ച് ശതമാനം ടയർ ഭാഗങ്ങളുണ്ട്. പിറകുവശത്ത് ടയർ ആ ഭാഗം കുറവാണ്, എങ്കിലും റീസോളിങ്ങിൽ നമുക്ക് ടയറൊക്കെ ചെയ്തു തരാം. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഉദ്ദേശിക്കുന്ന വില. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് ആപ്പയുടെ ഓട്ടോറിക്ഷയാണ്. ബി എസ് ഫോർ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ആപ്പയുടെ ഓട്ടോറിക്ഷ. ടയർ ഭാഗങ്ങൾ തരാണെങ്കിൽ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം പിറകുവശത്ത് ടയറുണ്ട്. മുമ്പിലെ ടയർ ഒരു നാൽപ്പത് മുപ്പത് ശതമാനത്തോളം മുമ്പിലെ ടയറുള്ളൂ. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ സാധാ രീതിയിലാണ് ഇതിൻ്റെ റെക്സിൻ്റെ പണികളൊക്കെ കഴിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഡ്രൈവർ ഇരിക്കുന്ന ഭാഗത്തെ പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിൽ പാച്ച് വർക്കും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ പിറകുവശം നോക്കുകയാണെങ്കിൽ തന്നെ അവിടെയും വലിയൊരു വിഷയങ്ങളൊന്നുമില്ല. ചെറിയ പാച്ച് വർക്കും കാര്യങ്ങളുണ്ട്, എന്നാലും വലിയ മേജറായിട്ടുള്ള വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പതിനെട്ട് ആപ്പ ഓട്ടോറിക്ഷ പേപ്പർ ഫിറ്റിന് ഉദ്ദേശിക്കുന്ന രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ്. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ മഹീന്ദ്രയുടെ ആൽഫ പ്ലസ് ആണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ മഹീന്ദ്രയുടെ ആൽഫ പ്ലസ്. ടയർ ഭാഗങ്ങൾ അറിയണമെങ്കിൽ ടയർ ഭാഗങ്ങളൊന്നും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ടയറൊക്കെ പക്കയാണ്. ഷീറ്റുണ്ട്, ഗ്രില്ലുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ പ്ലാറ്റ്ഫോം അതും പക്കയാണ്. പേപ്പർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ പേപ്പർ ഭാഗങ്ങളും പക്കയാണ്. രണ്ടായിരത്തി പതിനാറ് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ചോദിക്കുന്ന വില.
ഓട്ടോറിക്ഷ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ചെറിയ മുടക്കിൽ അരി വാങ്ങിച്ച് പോകാൻ പറ്റിയ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ആപ്പയുടെ സിറ്റി ഓട്ടോറിക്ഷയാണിത്. കോഴിക്കോട് ഭാഗത്തൊക്കെ ചറപറ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം തന്നെയാണ് ഇങ്ങനെയുള്ള വാഹനങ്ങൾ. എൻജിൻ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ പക്കയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ പേപ്പർ ഫിറ്റ് അറുപത്തയ്യായിരം റുപ്യ. രണ്ടായിരത്തി പതിനാല് മോഡൽ മഹീന്ദ്രയുടെ ആൽഫ പ്ലസ്. ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ടയർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. മുമ്പിലെ ടയറായാലും പിറകുവശത്തെ ടയറായി കഴിഞ്ഞാലും ഏതാണ്ടൊക്കെ ഓടാൻ പറ്റുന്ന ടയറും കാര്യങ്ങളുള്ള വണ്ടി തന്നെയാണ്, അഥവാ കണ്ടീഷൻ ടയർ തന്നെയാണ്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ കുഴപ്പമില്ലാത്ത വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാച്ചറും കാര്യങ്ങളൊന്നും ഏതാനില്ല. ഫ്രണ്ടിലെ പ്ലാറ്റ്ഫോമാണത്, വലിയ വിഷയങ്ങളൊന്നുമില്ല. സീറ്റും വേലിയൊക്കെ ഉള്ള വണ്ടി. രണ്ടായിരത്തി പതിനാല് മോഡൽ മഹീന്ദ്ര ആൽഫ പ്ലസ് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. അതുപോലെ തന്നെ ഇതും രണ്ടായിരത്തി പതിനാല് മോഡൽ ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി ആണ്. മഹീന്ദ്ര ആൽഫ പ്ലസ് വേണ്ടാത്ത ആളുകൾക്ക് ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി ഉണ്ട്. ഇത് വേണ്ടാത്ത ആളുകൾക്ക് മഹീന്ദ്ര ആൽഫ പ്ലസ് ഉണ്ട്. ഏതായാലും പിന്നെ ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്. വണ്ടിയുടെ ടയർ ഭാഗങ്ങൾ ആരാണെങ്കിൽ റീസോളിംഗ് ആണ്, റീസോളിങ്ങിൽ പക്കയാണ്. പിറകുവശത്തിലാകും അതും റീസോളിങ്ങിൽ പക്കയാണ്. ഷീറ്റും വേലിയും എഞ്ചിൻ ഭാഗങ്ങളൊക്കെ പക്കയാണ്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ പാച്ചറും കാര്യങ്ങളൊന്നും എവിടെയുമില്ല. പെയിൻറ്റിങ്ങിൽ ഇറങ്ങിയ പെയിൻറ്റിങ്ങിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അഥവാ ഇതിൽ ചെറു ചുവപ്പ് കളർ വന്നിട്ടുണ്ട്, ഇതിൽ ഫുൾ യെല്ലോ ആണ്. അപ്പോൾ ഒരു ക്വാളിറ്റി വണ്ടിയുടെ ബോഡി ഭാഗങ്ങൾ എൻജിൻ ഭാഗങ്ങളൊക്കെ പക്കയാണ്. പെയിൻറ്റിങ്ങിൻ്റെ ഒരു കളറിൽ ചെറിയൊരു ക്വാളിറ്റി കുറവ് പോലെ തോന്നുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് മോഡൽ ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് ഗുഡ്സ് മോഡൽ കൂടിയ ഗുഡ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇങ്ങനൊരു വാഹനം തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കുക. രണ്ടായിരത്തി ഇരുപത് മോഡൽ, കൂടുതൽ കിലോമീറ്ററുകളൊന്നും വണ്ടി ഓടിയിട്ടില്ല. വണ്ടിയുടെ പിറകുവശം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ബി എസ് സിക്സ് വണ്ടിയുടെ പിറകുവശം കാണുന്ന വ്യൂ ആണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നേരത്തെ പറഞ്ഞ പോലെ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ കുറഞ്ഞതാണ്. നേരത്തെ കണ്ട രണ്ടായിരത്തി പതിനാല് ആപ്പയുടെ പിറകുവശമാണ് കാണുന്നത്. അതുപോലെ തന്നെ ആൽഫ പ്ലസിൻ്റെ പിറകുവശമാണ്. ഒക്കെ നേരത്തെ പറഞ്ഞ തന്നെ ഷീറ്റും വേലിയുടെ വർക്കൊക്കെ കഴിഞ്ഞതാണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ കൂടിയ വണ്ടി വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു വാഹനം രണ്ടായിരത്തി ഇരുപതിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാത്രം ഈ വണ്ടിക്ക് തന്നാൽ മതി. പിന്നെ ചില ആളുകൾക്കുണ്ടാവും കളറിലൊക്കെ ഒരു കമ്പുണ്ടാവും. നീല കളർ വണ്ടിയാണ്. രണ്ടായിരത്തി പിന്നെ പതിനാല് മോഡൽ വണ്ടി, സോറി രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണിത്. ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി. പേപ്പർ ഭാഗങ്ങളൊക്കെ പുതിയതാണ്. പുതിയ ഫിറ്റ്നസ്, പുതിയ ഇൻഷുറൻസ്, പുതിയ ടാക്സ്. ടയർ ഭാഗങ്ങളും അതും പക്കയാണ്. മുമ്പിലെ ടയർ ഫസ്റ്റ് ടയറിൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനം മുമ്പിലെ ടയറുണ്ട്. പിറകുവശത്ത് ടയർ നോക്കുകയാണെങ്കിൽ റീസോളിങ്ങിൽ പിന്നെ ഒരു ഫുൾ ടയർ തന്നെയാണ്. വണ്ടിയുടെ പിറകിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാറ് മോഡൽ മഹീന്ദ്രയുടെ ആൽഫ പ്ലസ് ഉണ്ട്. ആൽഫ പ്ലസ് രണ്ടായിരത്തി പിന്നെ പതിമൂന്ന്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനാറ് വണ്ടികളൊക്കെ ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാണ്. പിറകുവശത്ത് നോക്കുകയാണെങ്കിൽ പിന്നെ ഷീറ്റിൻ്റെ പണിയൊന്നും എടുപ്പിച്ചിട്ടില്ല. അവ വേലിയും കാര്യങ്ങളൊക്കെ നിലവിൽ ഉണ്ട്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊന്നും വലിയ വിഷയവും കാര്യങ്ങളൊന്നുമില്ല. റൂഫും കാര്യങ്ങളും അതും തുരുമ്പും കാര്യങ്ങളില്ല. പേപ്പർ ഭാഗങ്ങളും അതും പക്കയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. ഇതും രണ്ടായിരത്തി പതിനാല് മോഡൽ ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി ആണ്. നേരത്തെ കണ്ട നീല വണ്ടി ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി രണ്ടായിരത്തി പതിമൂന്ന്, ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ, ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി. ഇതും ഷീറ്റിൻ്റെ വർക്കും വേലിൻ്റെ വർക്കൊക്കെ ഓൾറെഡി ഉള്ള വാഹനം തന്നെയാണ്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ പാച്ചറും കാര്യങ്ങളൊന്നും പറയാത്ത രീതിയിലുള്ള ശകലം ചെറിയ തോതിലുള്ള സീറ്റിൻ്റെ വർക്ക് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ വൃത്തിയാക്കിയിട്ട് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മോഡൽ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ കൂടാണ് വണ്ടി. ആപ്പയുടെ എക്സ്ട്രാ ആണ്. ഇത് കമ്പനി കൂടല്ല, ഇത് പച്ചക്കറി കച്ചവടക്കാർക്ക് ഫ്രൂട്ട്സ് കച്ചവടക്കാർക്കൊക്കെ പറ്റിയ ഒരു രീതിയിൽ തന്നെയാണ് വാഹനത്തിൻ്റെ ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കച്ചവടക്കാർക്ക് ഇതിൻ്റെ പിന്നെ ഈ വർക്കുകളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഇതുപോലെ തന്നെ ഇങ്ങനെ എടുത്തിട്ട് പിന്നെ രാ കച്ചവടങ്ങളിലൊക്കെ ഇങ്ങനെ ഫ്രൂട്ട്സ് കച്ചവടങ്ങൾക്ക് പറ്റിയ ഒരു വണ്ടിയാണിത്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ആപ്പയുടെ എക്സ്ട്രാ. രണ്ടായിരത്തി പതിമൂന്ന് ആപ്പ എക്സ്ട്രാ ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇത് പിന്നെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് നാലാം മാസം രജിസ്ട്രേഷൻ വണ്ടിയാണ്. ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി ആണ്. ഒന്നര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതുപോലെ തന്നെ മഹീന്ദ്രയുടെ ആൽഫ ഓട്ടോറിക്ഷ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ്. പേപ്പർ ഭാഗങ്ങളൊക്കെ ഫിറ്റാണ്. ഞാൻ ഈ പേപ്പർ ഭാഗങ്ങൾ ഫിറ്റ്നസ്, ഇൻഷുറൻസ് എന്നിവയുടെ പേപ്പർ ഭാഗങ്ങൾ പ്രത്യേകം പറയാത്തതെന്ന് വെച്ചാൽ നിലവിൽ ഏതെങ്കിലും വാഹനത്തിന് പേപ്പറിൽ കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പേപ്പർ എടുത്തിട്ടുള്ള കച്ചവടമാണ്, അല്ലെങ്കിൽ ആ വിലയിൽ ആ പേപ്പറിൻ്റെ പൈസ എത്ര വെച്ചാൽ ആ പൈസ കുറച്ചിട്ടുള്ള കച്ചവടമാണ്. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ആപ്പയുടെ ഓട്ടോറിക്ഷ ഉണ്ട്. ഇത് പുതിയ ഫിറ്റ്നസ്, പുതിയ ഇൻഷുറൻസ്, പുതിയ ടാക്സ് എടുത്തിട്ട് തരും. നിലവിൽ പേപ്പർ ഭാഗങ്ങളൊക്കെ പെൻഡിങ് ആണ്. ഇത് പിന്നെ ഈ ഒരു ലെവലിലാണെങ്കിൽ പേപ്പർ ക്ലിയറിൽ പിന്നെ എഴുപത്തി അയ്യായിരം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്നില്ല. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ആപ്പയുടെ എക്സ്ട്രാ സോറി ആപ്പയുടെ ഓട്ടോറിക്ഷ. അതുപോലെ തന്നെ രണ്ടായിരത്തി പിന്നെ പതിനാല് മോഡൽ ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി കൂടാണിത്. ഇത് കമ്പനി കൂടാണ്. പിന്നെ പേപ്പർ ഭാഗങ്ങളൊക്കെ ക്ലിയറാണ്. കമ്പനി കൂടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തകിടാണ്, റെക്സിനല്ല. അഥവാ അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണിത്. രണ്ടായിരത്തി പതിനാല് മോഡൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. വണ്ടിയുടെ ഉൾഭാഗമാണിത്. അഥവാ സാധനങ്ങൾ ഇതിൻ്റെ പിറകുവശത്തും ഓപ്പൺ ചെയ്യാം, അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് ഭാഗം ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്. പിന്നെ ചെറിയ മുടക്കിലുള്ള ഗുഡ്സ് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ അറുപത്തി അയ്യായിരം റുപ്യ. ഇതൊക്കെ പറയുന്നത് പത്തും പതിനഞ്ചും ഇരുപതും കിലോമീറ്റർ പരിധിയിലുള്ള ആളുകളാണെങ്കിൽ കറക്റ്റ് നല്ല പാർട്ടിയാണെന്നെങ്കിൽ ലോൺ സൗകര്യത്തോടെ ഈ മിക്ക വാഹനങ്ങളും നിങ്ങൾക്ക് കിട്ടും. നേരത്തെ കണ്ട ഈ വണ്ടിയുടെ ഉൾഭാഗമാണത്. പ്ലാറ്റ്ഫോമും കാര്യങ്ങളും കമ്പനി ഉള്ളതുപോലെ തന്നെയാണ്. വേലിയുടെ വർക്ക് ഉണ്ട്. വണ്ടിയുടെ ഉൾഭാഗം, ഡ്രൈവർ ഇരിക്കുന്ന താഴ്ഭാഗം പ്ലാറ്റ്ഫോമും കാര്യങ്ങളും അതും പക്കയാണ്. അപ്പോൾ അങ്ങനെ തുടങ്ങി ഒരുപാട് ഗുഡ്സുകൾ, അതുപോലെ തന്നെ ഒന്ന് രണ്ട് ഓട്ടോറിക്ഷകളൊക്കെ ഇവിടെ ഉണ്ട്. ചെറിയ മുടക്കിൽ ആളുകൾക്ക് വാങ്ങാൻ പറ്റിയ വാഹനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾ ഒരുപാട് വാഹനങ്ങൾ കണ്ടില്ലേ? ഇതിൽ പിന്നെ മിക്ക വാഹനങ്ങളും ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. സേട്ടു ഫിനാൻസ് ആണത്. ഇത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം കൊണ്ടോട്ടി മൊറയൂരാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പരിധിയിലുള്ള ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ പരിധിയിലുള്ള ആളുകൾക്കാണെങ്കിൽ സേട്ടു ഫിനാൻസ് കിട്ടും. പിന്നെ അല്ലാത്ത ആളുകൾ അതാത് ജില്ലയിൽ സേട്ടു ഫിനാൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, അറേഞ്ച് ചെയ്തതിന് ശേഷം വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയും പേപ്പേഴ്സൊക്കെ അവിടെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോൺ അപ്രൂവൽ കിട്ടും. അപ്പം തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. ബെല്ലൈക്കൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ അതിന് മുമ്പ് രണ്ട് മൂന്ന് വീഡിയോസ് ചെയ്തിരുന്നു. ആ വീഡിയോസ് ചെയ്ത സമയത്ത് ആ പാർട്ടിക്കാർക്ക് വളരെ വൈകിയാണ് അവർക്ക് നോട്ടിഫിക്കേഷൻ കാണിക്കുന്നത് ഓട്ടോമാറ്റിക്കലായിട്ട്. അപ്പം നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോ അപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളെ മൊബൈലിൽ കാണുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ സബ്സ്ക്രൈബേഴ്സിൻ്റെ സബ്സ്ക്രൈബർ ബട്ടൻ്റെ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ ബട്ടൺ, അവിടെ എന്ത് ചെയ്യുക, ഒരു ബെല്ലടിച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ വീഡിയോ ഇടുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് അവിടെ ബെല്ലടിക്കും, മെസ്സേജ് അപ്പം തന്നെ വരും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഓപ്പൺ ചെയ്യാനും താല്പര്യമുള്ള വണ്ടി ചിലപ്പോൾ ഓഫർ സെയിലൊക്കെ വണ്ടി വരും, അപ്പം നിങ്ങൾക്ക് വിളിച്ച് പെട്ടെന്ന് അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യാനൊക്കെ പറ്റും. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.